ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു, ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 15. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി അധ്യായങ്ങൾ 29ഉം 30ഉം, job 19ഉം 20ഉം, സുഭാഷിതങ്ങൾ അധ്യായം 3 വാക്യങ്ങൾ 5 മുതൽ 8 വരെ. നമുക്ക് വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 29. യാക്കോബ് കാൽനടയായി പൗരസ്ത്യരുടെ ദേശത്തേക്ക് സഞ്ചരിച്ചു. അവൻ നോക്കിയപ്പോൾ ഇതാ വയലിൽ ഒരു കിണർ. അവിടെ അതിനു മുന്നിലായി 3 ആട്ടിൻപറ്റങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ആ കിണറ്റിൽ നിന്നാണ് അവർ ആടുകളെ കുടിപ്പിച്ചിരുന്നത്. കിണറിൻ്റെ വായ്ക്കല്ല് വലുതായിരുന്നു. അവർ ആട്ടിൻപറ്റങ്ങളെയെല്ലാം അവിടെ ഒരുമിച്ച് കൂട്ടുമ്പോൾ കിണറിൻ്റെ വായ്ക്കല്ല് ഉരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് കല്ല് കിണറിൻ്റെ മുകളിൽ യഥാസ്ഥാനം തിരികെ വെക്കുകയും ചെയ്തിരുന്നു. യാക്കോബ് അവരോട് ചോദിച്ചു, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ എവിടെ നിന്നാണ്? ഞങ്ങൾ ഹാരാനിൽ നിന്നാണ് എന്നവർ മറുപടി പറഞ്ഞു. അവൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ നാഹോറിൻ്റെ മകൻ ലാബാനെ അറിയുമോ? അറിയും എന്നവർ പറഞ്ഞു. അവന് ക്ഷേമമാണോ? അവൻ ചോദിച്ചു. ക്ഷേമം തന്നെ അവർ പറഞ്ഞു. ഇതാ അവൻ്റെ മകൾ റാഹേൽ ആടുകളുമായി വരുന്നു. അവൻ പറഞ്ഞു, പകൽ ഇനിയും ഏറെയുണ്ടല്ലോ, ആടുകളെ ഒരുമിച്ച് കൂട്ടാനുള്ള നേരമായിട്ടില്ല. ആടുകൾക്ക് വെള്ളം കൊടുത്തിട്ട് നിങ്ങൾ പോയി അവയെ മേയ്ക്കുക. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ആട്ടിൻപറ്റങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടുകയും കിണറിൻ്റെ വായ്ക്കൽ ഉരുട്ടി മാറ്റുകയും ചെയ്തിട്ടേ ഞങ്ങൾ ആടുകൾക്ക് വെള്ളം കൊടുക്കാറുള്ളൂ. അവൻ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ റാഹേൽ തൻ്റെ പിതാവിൻ്റെ ആടുകളുമായി വന്നു. എന്തെന്നാൽ അവൾ ഇടയ സ്ത്രീ ആയിരുന്നു. തൻ്റെ മാതുലൻ ലാബാൻ്റെ മകൾ റാഹേലിനെയും അവൻ്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കോബ് അടുത്ത് ചെന്ന് കിണറിൻ്റെ വായ്ക്കൽ ഉരുട്ടി മാറ്റുകയും ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു. പിന്നീട് യാക്കോബ് റാഹേലിനെ ചുംബിക്കുകയും ഉച്ചസ്വരത്തിൽ കരയുകയും ചെയ്തു. താൻ അവളുടെ പിതാവിൻ്റെ ബന്ധുവും റബേക്കായുടെ മകനുമാണെന്ന് യാക്കോബ് റാഹേലിനെ അറിയിച്ചു. അവൾ ഓടിച്ചെന്ന് പിതാവിനെ വിവരമറിയിച്ചു.
തൻ്റെ സഹോദരീപുത്രനായ യാക്കോബിൻ്റെ വാർത്ത കേട്ടപ്പോൾ ലാബാൻ അവനെ എതിരേൽക്കാൻ ഓടിയെത്തി. അവൻ അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ സംഭവങ്ങളെല്ലാം ലാബാനോട് വിവരിച്ചു. ലാബാൻ അവനോട് പറഞ്ഞു, എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണല്ലോ നീ. ഒരു മാസക്കാലം അവൻ അവൻ്റെ കൂടെ പാർത്തു. ലാബാൻ യാക്കോബിനോട് പറഞ്ഞു, നീ എൻ്റെ ചാർച്ചക്കാരനായതിനാൽ പ്രതിഫലമില്ലാതെ എനിക്ക് വേണ്ടി പണിയെടുക്കേണ്ടതുണ്ടോ? നിന്റെ വേതനം എത്രയാണെന്ന് എന്നോട് പറയുക. ലാബാന് 2 പുത്രിമാരുണ്ടായിരുന്നു. മൂത്തവളുടെ പേര് ലെയാ, ഇളയവളുടെ പേര് റാഹേൽ. ലെയായുടെ നയനങ്ങൾ മങ്ങിയവയായിരുന്നു. റാഹേലാകട്ടെ രൂപഭംഗിയുള്ളവളും കാഴ്ചയ്ക്ക് സുന്ദരിയും. യാക്കോബ് റാഹേലിൽ അനുരക്തനായി. അവൻ ലാബാനോട് പറഞ്ഞു, അങ്ങയുടെ ഇളയ മകളായ റാഹേലിനു വേണ്ടി 7 കൊല്ലം ഞാൻ അങ്ങയെ സേവിക്കാം. ലാബാൻ പറഞ്ഞു, അവളെ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ അവളെ നിനക്ക് തരുന്നതാണ്. എൻ്റെ കൂടെ പാർത്തുകൊള്ളുക. അങ്ങനെ റാഹേലിനു വേണ്ടി യാക്കോബ് 7 കൊല്ലം പണിയെടുത്തു. അവളോടുള്ള ഇഷ്ടം മൂലം അവൻ്റെ ദൃഷ്ടികളിൽ അവ ഏതാനും നാളുകൾ പോലെയേ തോന്നിയുള്ളൂ. അപ്പോൾ യാക്കോബ് ലാബാനോട് പറഞ്ഞു, എൻ്റെ ദിനങ്ങൾ പൂർത്തിയായതുകൊണ്ട് എൻ്റെ ഭാര്യയെ തരിക, ഞാൻ അവളെ പ്രാപിക്കട്ടെ. ലാബാൻ ആ പ്രദേശത്തുള്ളവരെ എല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു വിരുന്ന് നടത്തി. വൈകുന്നേരമായപ്പോൾ അവൻ തൻ്റെ മകൾ ലെയായെ യാക്കോബിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. അവൻ അവളെ പ്രാപിച്ചു. തൻ്റെ മകൾ ലെയായിക്ക് പരിചാരികയായി ലാബാൻ തൻ്റെ പരിചാരിക സിൽഫായെ കൊടുത്തു. നേരം പുലർന്നപ്പോൾ അത് ലെയാ ആണെന്ന് കണ്ട് അവൻ ലാബാനോട് ചോദിച്ചു, അങ്ങ് എന്നോട് എന്താണ് ഈ ചെയ്തത്? റാഹേലിനു വേണ്ടിയല്ലേ ഞാൻ അങ്ങയോടൊപ്പം പണിയെടുത്തത്? പിന്നെ അങ്ങ് എന്നെ ചതിച്ചതെന്തിന്? ലാബാൻ പറഞ്ഞു, മൂത്തവൾക്ക് മുമ്പേ ഇളയവളെ നൽകുക എന്നത് ഞങ്ങളുടെ നാട്ടിൽ ചെയ്യാറില്ല. ഇവളുടെ ആഴ്ച പൂർത്തിയാക്കുക. ഇനിയും വേറെ 7 വർഷം കൂടി നീ എന്നോടൊപ്പം വേല ചെയ്താൽ അവളെയും വേതനമായി ഞങ്ങൾ നിനക്ക് തരാം. യാക്കോബ് അപ്രകാരം ചെയ്തു. അവളുടെ ആഴ്ച പൂർത്തിയായപ്പോൾ ലാബാൻ തൻ്റെ പുത്രി റാഹേലിനെയും അവന് ഭാര്യയായി നൽകി. ലാബാൻ പുത്രി റാഹേലിന് പരിചാരികയായി തൻ്റെ പരിചാരിക ബിൽഹായെ നൽകി. അവൻ റാഹേലിനെ പ്രാപിക്കുകയും ലേയായേക്കാൾ കൂടുതലായി റാഹേലിനെ ഇഷ്ടപ്പെടുകയും ചെയ്തു. തുടർന്ന് 7 വർഷം കൂടി അവൻ അയാളോടൊപ്പം വേല ചെയ്തു. ലെയാ വെറുക്കപ്പെടുന്നതായി കണ്ട് കർത്താവ് അവളുടെ ഗർഭപാത്രം തുറന്നു. റാഹേലാകട്ടെ വന്ധ്യയായിരുന്നു. ലെയാ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ അവന് റൂബൻ എന്ന് പേരിട്ടു. എന്തെന്നാൽ കർത്താവ് എൻ്റെ കഷ്ടപ്പാട് കണ്ടിരിക്കുന്നു, ഇനി തീർച്ചയായും എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുമെന്ന് അവൾ പറഞ്ഞു. അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, ഞാൻ വെറുക്കപ്പെടുന്നുവെന്ന് കർത്താവ് കേട്ടതിനാൽ അവിടുന്ന് എനിക്ക് ഇവനെയും നൽകിയിരിക്കുന്നു. അതുകൊണ്ട് അവൾ അവന് ശിമയോൻ എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചു ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, ഞാൻ അവന് 3 പുത്രന്മാരെ പ്രസവിച്ചിരിക്കുന്നതിനാൽ ഇത്തവണ എൻ്റെ ഭർത്താവ് എന്നോട് അടുക്കുക തന്നെ ചെയ്യും. അക്കാരണത്താൽ അവനെ ലേവി എന്ന് പേര് വിളിച്ചു. അവൾ വീണ്ടും ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. അവൾ പറഞ്ഞു, ഇപ്രാവശ്യം ഞാൻ കർത്താവിനെ സ്തുതിക്കും. അതുകൊണ്ട് അവൾ അവനെ യൂദ എന്ന് പേര് വിളിച്ചു. പിന്നീട് അവൾക്ക് പ്രസവിക്കാനായില്ല.
ഉത്പത്തി അധ്യായം 30. താൻ യാക്കോബിന് മക്കളെ പ്രസവിക്കുന്നില്ലെന്ന് കണ്ട് റാഹേൽ തൻ്റെ സഹോദരിയോട് അസൂയാലുവായി. അവൾ യാക്കോബിനോട് പറഞ്ഞു, എനിക്ക് മക്കളെ തരിക, അല്ലെങ്കിൽ ഞാൻ മരിക്കും. യാക്കോബ് റാഹേലിനോട് കോപിച്ചു പറഞ്ഞു, നിന്നിൽ നിന്ന് ഉദരഫലം തടഞ്ഞ ദൈവത്തിൻ്റെ സ്ഥാനത്താണോ ഞാൻ? അവൾ പറഞ്ഞു, ഇതാ എൻ്റെ ദാസി ബിൽഹ, അവളെ പ്രാപിക്കുക, അവൾ എൻ്റെ മടിയിൽ പ്രസവിക്കട്ടെ. അങ്ങനെ അവളിലൂടെ ഞാനും പുത്രലബ്ധയാകും. അവൾ തൻ്റെ പരിചാരിക ബിൽഹായെ അവന് ഭാര്യയായി നൽകി. അവൻ അവളെ പ്രാപിച്ചു. ബിൽഹ ഗർഭം ധരിച്ച് യാക്കോബിന് ഒരു പുത്രനെ പ്രസവിച്ചു. അപ്പോൾ റാഹേൽ പറഞ്ഞു, ദൈവം എന്നെ വിധിക്കുകയും എൻ്റെ സ്വരം കേട്ട് എനിക്കൊരു പുത്രനെ നൽകുകയും ചെയ്തിരിക്കുന്നു. അക്കാരണത്താൽ അവൾ അവന് ദാൻ എന്ന് പേരിട്ടു. റാഹേലിൻ്റെ പരിചാരിക ബിൽഹ വീണ്ടും ഗർഭം ധരിച്ചു. യാക്കോബിന് അവൾ രണ്ടാമതൊരു പുത്രനെ പ്രസവിച്ചു. റാഹേൽ പറഞ്ഞു, എൻ്റെ സഹോദരിയുമായി കടുത്ത മത്സരം തന്നെ നടത്തി ഞാൻ ജയിച്ചിരിക്കുന്നു. അവൾ അവനെ നഫ്താലി എന്ന് വിളിച്ചു. തനിക്ക് പ്രസവിക്കാനാകുന്നില്ലെന്ന് കണ്ട് ലെയാ തൻ്റെ പരിചാരിക സിൽഫായെ കൊണ്ടുവന്ന് യാക്കോബിന് ഭാര്യയായി നൽകി. ലെയായുടെ പരിചാരിക സിൽഫ യാക്കോബിന് ഒരു പുത്രനെ പ്രസവിച്ചു. ഭാഗ്യമായി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന് ഗാദ് എന്ന് പേരിട്ടു. ലെയായുടെ പരിചാരിക സിൽഫ യാക്കോബിന് രണ്ടാമതൊരു പുത്രനെ പ്രസവിച്ചു. ലെയാ പറഞ്ഞു, എൻ്റെ സന്തോഷം കാരണം പെൺകൊടികൾ എന്നെ സന്തോഷവതി എന്ന് വിളിക്കും. അവൾ അവന് ആഷേർ എന്ന് പേരിട്ടു. ഗോതമ്പ് കൊയ്ത്ത് കാലത്ത് റൂബൻ വയലിൽ ചെന്നപ്പോൾ ദൂതായിപ്പഴം കാണുകയും അവ തൻ്റെ അമ്മ ലെയായ്ക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ റാഹേൽ ലെയായോട് പറഞ്ഞു, നിന്റെ പുത്രൻ്റെ ദൂതായിപ്പഴത്തിൽ നിന്ന് സദയം എനിക്കും തരിക. അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ നീ കൈയടക്കി വെച്ചിരിക്കുന്നത് നിസ്സാര കാര്യമോ? എൻ്റെ മകൻ്റെ ദൂതായിപ്പഴവും കൈവശപ്പെടുത്തണമോ? റാഹേൽ പറഞ്ഞു, അതുകൊണ്ട് നിന്റെ മകൻ്റെ ദൂതായിപ്പഴത്തിന് പകരം അദ്ദേഹം ഈ രാത്രി നിന്റെ കൂടെ ശയിച്ചുകൊള്ളട്ടെ. യാക്കോബ് വൈകുന്നേരം വയലിൽ നിന്ന് വന്നു. ലെയാ അവനെ കാണാൻ പുറത്തേക്ക് ചെന്ന് അവനോട് പറഞ്ഞു, എൻ്റെ അടുത്തങ്ങ് വരണം, കാരണം എൻ്റെ മകൻ്റെ ദൂതായിപ്പഴം ഞാൻ തന്നെ പ്രതിഫലമായി കൊടുത്ത് അങ്ങയെ വാങ്ങിയിരിക്കുകയാണ്. ആ രാത്രി അവൻ അവളോടുകൂടെ ശയിച്ചു. ദൈവം ലെയായെ ശ്രവിച്ചു. അവൾ ഗർഭം ധരിച്ച് യാക്കോബിന് അഞ്ചാമതൊരു പുത്രനെ പ്രസവിച്ചു. എൻ്റെ പരിചാരികയെ ഭർത്താവിന് കൊടുത്തതിന് ദൈവം എനിക്ക് പ്രതിഫലം തന്നു എന്ന് പറഞ്ഞ് അവൾ അവന് ഇസാക്കർ എന്ന് പേരിട്ടു. ലെയാ വീണ്ടും ഗർഭം ധരിച്ചു. യാക്കോബിന് അവൾ ആറാമതൊരു പുത്രനെ പ്രസവിച്ചു. ലെയാ പറഞ്ഞു, ദൈവം എനിക്ക് നല്ല ഉപഹാരം സമ്മാനിച്ചിരിക്കുന്നു. ഇത്തവണ ഭർത്താവ് എന്നെ മാനിക്കും, കാരണം അവന് ഞാൻ 6 മക്കളെ കൊടുത്തിരിക്കുന്നു. അവൾ അവന് സെബുലൂൺ എന്ന് പേരിട്ടു. അതിനുശേഷം അവളൊരു പുത്രിയെ പ്രസവിച്ചു. അവൾ അവൾക്ക് ദീന എന്ന് പേരിട്ടു. ദൈവം റാഹേലിനെ സ്മരിച്ചു. അവിടുന്ന് അവളെ കേൾക്കുകയും അവളുടെ ഗർഭപാത്രം തുറക്കുകയും ചെയ്തു. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു. കർത്താവ് എനിക്ക് മറ്റൊരു പുത്രനെ കൂടി തരട്ടെ എന്ന് പറഞ്ഞ് അവൾ അവന് ജോസഫ് എന്ന് പേരിട്ടു. റാഹേൽ ജോസഫിനെ പ്രസവിച്ച് കഴിഞ്ഞ് യാക്കോബ് ലാബാനോട് പറഞ്ഞു, എന്നെ വിട്ടയച്ചാലും ഞാൻ എൻ്റെ സ്ഥലത്തേക്കും ദേശത്തേക്കും പോകട്ടെ.
എൻ്റെ ഭാര്യമാരെയും കുട്ടികളെയും തന്നാലും അവരെ പ്രതിയാണല്ലോ ഞാൻ അങ്ങയെ സേവിച്ചത്. ഞാൻ പോകട്ടെ. അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ചെയ്ത സേവനം അങ്ങയ്ക്ക് നന്നായി അറിയാമല്ലോ. ലാബാൻ അവനോട് പറഞ്ഞു, നിന്റെ ദൃഷ്ടികളിൽ പ്രീതി കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നീ മൂലമാണ് കർത്താവിനെ അനുഗ്രഹിച്ചത് എന്ന് ഞാൻ ഗണിച്ചറിഞ്ഞിരിക്കുന്നു. അയാൾ തുടർന്ന് പറഞ്ഞു, നിന്റെ വേതനം എന്നിൽ നിന്ന് ഈടാക്കൂ, അത് ഞാൻ തരാം. അവൻ അയാളോട് പറഞ്ഞു, ഞാൻ അങ്ങയെ എപ്രകാരം സേവിച്ചെന്നും അങ്ങയുടെ കന്നുകാലികൾ എൻ്റെ കീഴിൽ എപ്രകാരമായിരുന്നെന്നും അങ്ങേക്ക് നന്നായി അറിയാമല്ലോ. എനിക്ക് മുമ്പ് അങ്ങേക്ക് കുറച്ച് മാത്രം ഉണ്ടായിരുന്നത് ഇപ്പോൾ തീർച്ചയായും ഏറെ പെരുകിയിരിക്കുന്നു. എൻ്റെ ഓരോ ചുവടിനും കർത്താവ് അങ്ങയെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി ഞാൻ എപ്പോഴാണ് എൻ്റെ ഭവനത്തിനായി എന്തെങ്കിലും ചെയ്യുക? അയാൾ ചോദിച്ചു, ഞാൻ നിനക്ക് എന്തു തരണം? യാക്കോബ് പറഞ്ഞു, അങ്ങെനിക്കൊന്നും തരണ്ട. ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യം അങ്ങ് ചെയ്താൽ അങ്ങയുടെ ആടുകളെ ഞാൻ തുടർന്നും മേയിച്ച് കാത്തുകൊള്ളാം. ഞാൻ ഇന്ന് തന്നെ അങ്ങയുടെ ഓരോ ആട്ടിൻകൂട്ടത്തിലൂടെയും കടന്ന് ചെമ്മരിയാടുകളിൽ പുള്ളിയും പാണ്ടുമുള്ള എല്ലാ ആടുകളെയും കറുത്ത ആടുകളെയും കോലാടുകളിൽ പാണ്ടും പുള്ളിയും ഉള്ളവയെയും വേർതിരിക്കാം. അവയായിരിക്കും എൻ്റെ വേതനം. വരും നാളിൽ എൻ്റെ വേതനം അങ്ങയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ എൻ്റെ നീതി എനിക്ക് സാക്ഷ്യമായിരിക്കും. കോലാടുകളിൽ പുള്ളിയോ പാണ്ടോ ചെമ്മരിയാടുകളിൽ കറുപ്പോ ഇല്ലാത്തതായി എൻ്റെ പക്കലുള്ളതെല്ലാം കളവു മുതലായിരിക്കും. ലാബാൻ പറഞ്ഞു, അത് കൊള്ളാമല്ലോ, നീ പറഞ്ഞതുപോലെ തന്നെയാകട്ടെ. അന്ന് തന്നെ അവൻ വരയും പാണ്ടുമുള്ള മുട്ടാടുകളെയും പുള്ളികളുള്ള എല്ലാ കോലാടുകളെയും അതിൽ പാണ്ടുകളുള്ള എല്ലാ വെളുത്തതിനെയും ചെമ്മരിയാടുകളിലെല്ലാ കറുത്തതിനെയും വേർതിരിച്ച് അവയെ തൻ്റെ പുത്രന്മാരെ ഏൽപ്പിച്ചു. തനിക്കും യാക്കോബിനും മധ്യേ അവൻ 3 ദിവസത്തെ വഴിയകലം നിർണയിച്ചു. യാക്കോബാകട്ടെ ലാബാന്റെ അവശേഷിച്ച ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. യാക്കോബ് ഇലവിൻ്റെയും ബദാമിൻ്റെയും അഴിഞ്ഞിലിൻ്റെയും പച്ചക്കമ്പുകൾ വെട്ടിയെടുത്ത് കമ്പുകളിലെ വെളുപ്പ് കാണത്തക്ക വിധം തൊലിയുരിഞ്ഞു നീക്കി. താൻ തൊലിയുരിഞ്ഞു മാറ്റിയ കമ്പുകൾ ആടുകൾ വെള്ളം കുടിക്കുന്ന പാത്തികളിൽ ആടുകളുടെ മുമ്പിൽ അവൻ കുത്തി നിർത്തി. വെള്ളം കുടിക്കാൻ വരുമ്പോഴാണ് അവ ഇണചേർന്നിരുന്നത്. ആടുകൾ ഈ കമ്പുകളുടെ മുമ്പിൽ ഇണചേർന്നു. അവ വരയും പുള്ളിയും പാണ്ടുമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ചെമ്മരിയാടുകളെ ആകട്ടെ യാക്കോബ് വേർതിരിച്ച് ലാബാന്റെ കൂട്ടത്തിലെ വരയുള്ളതും കറുത്തതുമായ എല്ലാ ആടുകളുടെയും നേരെ നിർത്തി. അവൻ അങ്ങനെ തനിക്ക് വേണ്ടി പ്രത്യേകം ആടുകളെ സ്വന്തമാക്കി. അവയെ ലാബാന്റെ ആടുകളോട് ചേർക്കാതെ മാറ്റി നിർത്തി. കൊഴുത്ത ആടുകൾ ഇണചേരുമ്പോഴെല്ലാം അവ കമ്പുകളുടെ അരികിൽ വെച്ച് ഇണചേരേണ്ടതിന് യാക്കോബ് കമ്പുകൾ ആടുകൾ കാൺകെ പാത്തികളിൽ വെച്ചിരുന്നു. എന്നാൽ മെലിഞ്ഞ ആടുകളുടെ കാര്യത്തിൽ അവനത് ചെയ്തില്ല. അങ്ങനെ മെലിഞ്ഞവ ലാബാൻ്റേതും കൊഴുത്തവ യാക്കോബിൻ്റേതുമായി. അവൻ അത്യധികം അഭിവൃദ്ധിപ്പെട്ടു. അവന് ധാരാളം ആടുകളും പരിചാരികമാരും ദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടായി. ജോബ് അധ്യായം 19. ജോബ് മറുപടിയായി പറഞ്ഞു, എത്രകാലം നിങ്ങളെൻ്റെ ആത്മാവിനെ ഞെരുക്കുകയും വചസ്സുകൾ കൊണ്ട് എന്നെ നുറുക്കുകയും ചെയ്യും? ഇപ്പോൾ 10 പ്രാവശ്യം നിങ്ങളെന്നെ നിന്ദിച്ചു. നിങ്ങൾ ലജ്ജയില്ലാതെ എന്നെ ദ്രോഹിക്കുന്നു. ഞാൻ വാസ്തവത്തിൽ തെറ്റ് ചെയ്തെങ്കിൽ തന്നെ എൻ്റെ തെറ്റ് എന്നോടുകൂടെ പാർത്തുകൊള്ളും. നിങ്ങൾ സത്യത്തിൽ എന്നെക്കാൾ വലിപ്പം ഭാവിക്കുന്നെങ്കിൽ, എൻ്റെ ദൈന്യമാണ് എനിക്കെതിരെ നിങ്ങൾ അധിക്ഷേപമാക്കുന്നതെങ്കിൽ ഒന്ന് മനസ്സിലാക്കുവിൻ, ദൈവമാണ് എന്നെ കുറ്റക്കാരനാക്കിയത്.
തൻ്റെ വല എൻ്റെ മേൽ വിരിച്ചതും. അതിക്രമം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാലും എനിക്ക് മറുപടി ലഭ്യമല്ല. ഞാൻ മുറവിളി കൂട്ടിയാലും എനിക്ക് ന്യായം ഉണ്ടാകുന്നില്ല. അവിടുന്ന് എൻ്റെ വഴി കെട്ടിയടച്ചു, എനിക്ക് കടന്നു പോകാനാകുന്നില്ല. അവിടുന്ന് എൻ്റെ സഞ്ചാരപാതകളിൽ അന്ധകാരം വീഴ്ത്തി, എൻ്റെ മഹത്വം അവിടുന്ന് എന്നിൽ നിന്ന് ഉരിഞ്ഞു കളഞ്ഞു. എൻ്റെ ശിരോഭൂഷണം എടുത്തുമാറ്റി, അവിടുന്ന് എന്നെ ചുറ്റുപാടും തകർക്കുന്നു. ഞാൻ യാത്രയാകുന്നു, അവിടുന്ന് എൻ്റെ പ്രത്യാശ വൃക്ഷമെന്ന പോലെ പിഴുതു കളഞ്ഞിരിക്കുന്നു. എനിക്കെതിരെ അവിടുന്ന് തൻ്റെ കോപം ജ്വലിപ്പിക്കുന്നു. അവിടുന്ന് എന്നെ തൻ്റെ വിരോധിയായി കണക്കാക്കിയിരിക്കുന്നു. അവിടുത്തെ സൈന്യങ്ങൾ ഒന്നടങ്കം വന്ന് എനിക്കെതിരെ തങ്ങളുടെ ഉപരോധം തീർക്കുകയാണ്. എൻ്റെ കൂടാരത്തിനു ചുറ്റും അവർ പാളയമടിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ സഹോദരന്മാരെ എന്നിൽ നിന്നകറ്റി, എൻ്റെ പരിചയക്കാരും എന്നിൽ നിന്ന് പിൻവാങ്ങി. എൻ്റെ ബന്ധുമിത്രാദികൾ എന്നെ പുറന്തള്ളി, അവർ എന്നെ വിസ്മരിച്ചു. എൻ്റെ ഭവനത്തിലെ അന്തേവാസികളും എൻ്റെ ദാസിമാരും എന്നെ അന്യനായി കരുതുന്നു. ഞാൻ അവരുടെ ദൃഷ്ടികളിൽ പരദേശിയായി തീർന്നിരിക്കുന്നു. ഞാൻ ദാസനെ വിളിച്ചാൽ അവൻ പ്രത്യുത്തരിക്കുന്നില്ല. എൻ്റെ വായികൊണ്ട് തന്നെ ഞാൻ അവനോട് കനിവിരക്കേണ്ടി വരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ ശ്വാസം അപരിചിതമായി. എൻ്റെ ഔരസപുത്രന്മാർക്കും ഞാൻ നിന്ദാപാത്രമായി. കൊച്ചുകുട്ടികൾക്ക് പോലും എന്നോട് പുച്ഛമായി. ഞാൻ എഴുന്നേൽക്കുമ്പോൾ അവർ എന്നെക്കുറിച്ച് സംസാരിക്കുന്നു. എൻ്റെ പര്യാലോചകർക്കെല്ലാം എന്നോട് അറപ്പാണ്. ഞാൻ സ്നേഹിച്ചവർ തന്നെ എന്നിൽ നിന്ന് പിന്തിരിഞ്ഞു. എൻ്റെ അസ്ഥി എൻ്റെ ചർമ്മത്തോടും മാംസത്തോടും ഒട്ടിയിരിക്കുന്നു. എൻ്റെ പല്ലുകൾ മോണയിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ എനിക്കാവട്ടെ. എന്നോട് കനിവ് കാട്ടണമേ. എൻ്റെ സ്നേഹിതരായ നിങ്ങൾ എന്നോട് കനിവ് കാട്ടണമേ. എന്തെന്നാൽ ദൈവത്തിൻ്റെ കൈ എന്നെ പ്രഹരിക്കുന്നു. ദൈവത്തെപ്പോലെ നിങ്ങളും എന്നെ അനുധാവനം ചെയ്യുന്നതെന്ത്? എൻ്റെ മാംസം കൊണ്ട് നിങ്ങൾ തൃപ്തരാകാത്തതെന്ത്? ഇത്തരുണത്തിൽ എൻ്റെ ചൊല്ലുകൾ എഴുതപ്പെടാനിടയായിരുന്നെങ്കിൽ, അവ ഒരു പുസ്തകത്തിൽ കുറിക്കപ്പെടാനിടയായിരുന്നെങ്കിൽ, ഇരുമ്പിൻ്റെയും ഈയത്തിൻ്റെയും നാരായം കൊണ്ട് അവ എന്നേക്കുമായി പാറയിൽ കൊത്തപ്പെടട്ടെ. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നെന്ന് ഞാൻ അറിയുന്നു. അവസാനം അവിടുന്ന് പൂഴിക്ക് മീതെ നിൽക്കുമെന്നും. എൻ്റെ ചർമ്മം ഈ വിധം പൊഴിഞ്ഞുപോയാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ ദർശിക്കും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് ദർശിക്കും. എൻ്റെ കണ്ണുകൾ കാണും, പക്ഷേ അന്യനെ ആയിരിക്കില്ല. എൻ്റെ വക്ഷസിൽ എൻ്റെ അന്തരംഗം തളരുന്നു. നമ്മൾ എന്തിന് അവനെ അനുധാവനം ചെയ്യും? എങ്ങനെ പ്രശ്നകാരണം അവനിൽ കണ്ടെത്തുമെന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് വാളിൻ്റെ മുമ്പിൽ നിങ്ങൾ പേടിക്കുവിൻ. ഒരു വിധിയുണ്ടെന്ന് നിങ്ങൾ അറിയാനായി ക്രോധം വാളിൻ്റെ ശിക്ഷകൾ ഉളവാക്കും. job അധ്യായം 20. നാമാക്കാരനായ സോഫാർ മറുപടിയായി പറഞ്ഞു: ഞാൻ തിടുക്കം കൂട്ടുന്നത് നിമിത്തമായിരിക്കാം ഒരുപക്ഷെ എൻ്റെ ചിന്തകൾ എന്നോട് പ്രതികരിക്കുന്നത്. എന്നെ നിന്ദിക്കുന്ന ശകാരം ഞാൻ കേൾക്കുന്നു. എൻ്റെ ഉൾക്കാഴ്ചയിൽ നിന്നുള്ള അരൂപി എനിക്ക് ഉത്തരം തരുന്നു. ഇക്കാര്യം നിനക്കറിയില്ലേ? പണ്ട് മുതൽക്കേ മനുഷ്യൻ ഭൂമിയിലുണ്ടായത് മുതൽക്കേ ദുഷ്ടരുടെ ജയഭേരി ക്ഷണികമാണെന്നും അധർമ്മിയുടെ സന്തോഷം നൈമിഷികമാണെന്നും. അവൻ്റെ ഉയരം ആകാശത്തോളം എത്തിയാലും അവൻ്റെ ശിരസ് മേഘത്തെ ഉരുമിയാലും അവൻ സ്വന്തം വിസർജ്യം പോലെ നിത്യമായി നശിച്ചുപോകും.
അവൻ എവിടെയെന്ന് അവനെ കണ്ടിട്ടുള്ളവർ ചോദിക്കും. സ്വപ്നം പോലെ അവൻ പറന്നുപോകും, പിന്നീട് അവനെ അവർ കണ്ടെത്തുകയില്ല. ഒരു നിശാദർശനം പോലെ അവൻ തുരത്തപ്പെടും. അവനെ നിരീക്ഷിച്ചിട്ടുള്ള നയനം ഇനി അത് ആവർത്തിക്കില്ല. അവൻ്റെ ഇടം ഇനി അവനെ നോക്കിയിരിക്കില്ല. അവൻ്റെ മക്കൾ ദരിദ്രരോട് ഭിക്ഷയിരക്കും. അവൻ്റെ കൈകൾ അവൻ്റെ തന്നെ സമ്പത്ത് തിരിച്ചു ചോദിക്കും. അവൻ്റെ അസ്ഥികൾ യൗവനബലം നിറഞ്ഞതായിരുന്നു, എന്നാൽ അത് അവനോടുകൂടെ പൊടിയിൽ കിടക്കും. അവൻ്റെ വായിൽ തിന്മ മധുരിച്ചാൽ അവനത് തൻ്റെ നാവിനടിയിൽ ഒളിച്ചു വച്ചേക്കാം. അതിന്മേൽ താൽപ്പര്യം തോന്നി അവനത് ഉപേക്ഷിക്കാതിരിക്കും. അവനത് തൻ്റെ അണ്ണാക്കിന് മധ്യേ സൂക്ഷിക്കും. അവൻ്റെ ആഹാരം അവൻ്റെ വയറ്റിൽ മാറ്റത്തിന് വിധേയമാകുന്നു. അത് അവൻ്റെ ഉള്ളിൽ പാമ്പിൻ വിഷമാണ്. അവൻ സമ്പത്ത് വിഴുങ്ങി അത് ഛർദ്ദിക്കുകയും ചെയ്തു. ദൈവമാണ് അവൻ്റെ ഉദരത്തിൽ നിന്ന് അത് പുറത്താക്കുന്നത്. അവൻ പാമ്പിൻ വിഷം വലിച്ചു കുടിക്കും. അണലിയുടെ നാവ് അവനെ കൊല്ലും. നദികളുടെ നേരെ, തേനും പാൽക്കട്ടിയും ഒഴുകുന്ന അരുവികളുടെ നേരെ അവൻ നോക്കുകയില്ല. അവൻ അനുഭവിക്കാതെ വരുമാനം മടക്കിക്കൊടുക്കുന്നു. ആസ്വദിക്കാനാകാത്ത തൻ്റെ പ്രതിഫലമായ സമ്പത്ത് പോലെ. എന്തെന്നാൽ അവൻ പാവപ്പെട്ടവരെ പീഡിപ്പിക്കുകയും അവഗണിക്കുകയും ചെയ്തു. താൻ പണിയാത്ത വീട് അവൻ പിടിച്ചെടുത്തു. തൻ്റെ ആന്തരികതയിൽ സ്വസ്ഥത അറിയാത്തതിനാൽ തൻ്റെ അഭിനിവേശത്തിൽ അവൻ രക്ഷപ്പെടുകയില്ല. അവൻ്റെ ആഹാരത്തിന് മിച്ചമില്ല. അതിനാൽ അവൻ്റെ ഐശ്വര്യം നിലനിൽക്കുകയില്ല. സമൃദ്ധിയുടെ പൂർണ്ണതയിൽ അവന് ഞെരുക്കമുണ്ടാകും. എല്ലാത്തരം കഷ്ടതയും അവൻ്റെ മേൽ വന്നു ചേരും. അവൻ്റെ വയർ നിറയ്ക്കേണ്ടതിന് അവിടുന്ന് തൻ്റെ ഉഗ്രകോപം അവനിലേക്ക് അയക്കും. അവൻ്റെ ഭക്ഷണമായി അതവൻ്റെ മേൽ വർഷിക്കും. ഇരുമ്പായുധത്തിൽ നിന്നൊഴിഞ്ഞു മാറുമ്പോൾ പിച്ചളയസ്ത്രം അവനിൽ തറഞ്ഞു കയറും. വലിച്ചൂരുമ്പോൾ അത് ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നു. അവൻ്റെ പിത്താശയത്തിൽ അത് മിന്നലായിരുന്നു. ഭീകരതകളായി അതവൻ്റെ മേൽ വരുന്നു. അവൻ്റെ നിധികളായി സാന്ദ്രതമസ് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഊതിക്കത്തിക്കാത്ത അഗ്നി അവനെ വിഴുങ്ങും. അവൻ്റെ കൂടാരത്തിൽ അവശേഷിക്കുന്നവന് ദുരിതമുണ്ടാകും. ആകാശം അവൻ്റെ അകൃത്യം വെളിപ്പെടുത്തും. ഭൂമി അവനോട് എതിർത്തു നിൽക്കും. അവൻ്റെ ഭവനത്തിലെ സാമഗ്രികൾ നാടുകടക്കും. അവിടുത്തെ കോപത്തിൻ്റെ ദിനത്തിൽ അവ പൊയ്പോകും. ഇതാണ് ദുഷ്ടമനുഷ്യന് ദൈവത്തിൽ നിന്നുള്ള ഓഹരി, ദൈവത്തിൽ നിന്ന് അവന് പറഞ്ഞു വച്ചിരിക്കുന്ന അവകാശം. സുഭാഷിതങ്ങൾ അധ്യായം 3 വാക്യങ്ങൾ 5 മുതൽ 8 വരെ. നിന്റെ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക. നിന്റെ തന്നെ ഉൾക്കാഴ്ചയിലേക്ക് ചാരാതിരിക്കുക. നിന്റെ എല്ലാ വഴികളിലും അവിടുത്തെ അറിയുക. അവിടുന്ന് നിന്റെ മാർഗങ്ങൾ നേരെയാക്കും. നിന്റെ തന്നെ കണ്ണുകളിൽ നീ ജ്ഞാനിയാകരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്നകന്നു മാറുക. അത് നിന്റെ ശരീരത്തിന് സൗഖ്യവും അസ്ഥികൾക്ക് ഉന്മേഷവുമായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നാം വായിച്ച ഭാഗത്ത് വീട്ടിൽ നിന്ന് സഹോദരൻ തന്നെ കൊല്ലുമെന്ന് ഉറപ്പായപ്പോൾ അമ്മാവൻ്റെ അടുത്തേക്ക് ഹാരാനിലേക്ക് രക്ഷപ്പെടുന്ന യാക്കോബ് ലാബാൻ്റെ വീട്ടിൽ എത്തിച്ചേരുന്നു. ലാബാൻ്റെ രണ്ട് മക്കളായ ലെയായെയും റാഹേലിനെയും യാക്കോബ് വിവാഹം കഴിക്കുന്നു.
യാക്കോബിന് അവരിലും അവരുടെ ഉപനാരികളിലും ഉണ്ടാകുന്ന മക്കളെക്കുറിച്ച് 11 ആൺമക്കളും 12-ാമത്തെ പെൺകുട്ടിയും ജോസഫ് വരെയുള്ള മക്കളുടെ ചരിത്രമാണ് ഈ ഭാഗത്ത് നാം വായിക്കുന്നത്. ബെഞ്ചമിൻ പിന്നീടാണ് ജനിക്കുന്നത്. അതുപോലെ തന്നെ ഈ അധ്യായങ്ങളിൽ യാക്കോബ് നീണ്ട 20 വർഷത്തെ തൻ്റെ സേവനം മടുത്തു കഴിയുമ്പോൾ ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നതും നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നു. ഒരു വളരെ പ്രധാനപ്പെട്ട അറിവ് നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതുണ്ട് ബൈബിൾ വായിച്ച് മുന്നോട്ട് പോകുമ്പോൾ. ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട ഒരു സാഹിത്യ രൂപത്തിൻ്റെ, ഹീബ്രു ഭാഷയിലെ ഒരു രചനയുടെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതായത് ഒരു സംഭവത്തിൻ്റെ ശരിയോ തെറ്റോ, അത് ശരിയായിരുന്നെന്നോ അത് തെറ്റായിരുന്നെന്നോ ചിലപ്പോൾ ഈ രചനകളിൽ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഹെബ്രായ എഴുത്തുകാരൻ ശരിതെറ്റുകളെക്കുറിച്ച് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന പ്രസ്താവനകളിലൂടെയല്ല, മറിച്ച് ഒരു കാര്യം തെറ്റാണെങ്കിൽ പിന്നീട് ആ തെറ്റ് ചെയ്ത ആൾക്ക് സംഭവിക്കുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ചൂണ്ടിക്കാണിച്ച് അത് തെറ്റായിരുന്നുവെന്ന് പറയുന്നു. തെറ്റായിരുന്നുവെന്ന് പ്രകടമായ പ്രസ്താവനകൾ ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ ഒരു രചന, ഒരു ഹെബ്രായ രചന വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബൈബിൾ വായിക്കുമ്പോൾ, ഒരാൾ ചെയ്ത ഒരു കാര്യം ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് പ്രധാനമായും പിന്നീട് അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ്. ഇവിടെ യാക്കോബ് തൻ്റെ അപ്പനെ വഞ്ചിച്ച് അനുഗ്രഹം കൈക്കലാക്കി നാടുവിടുമ്പോൾ അയാളുടെ പ്രവൃത്തി തെറ്റായിരുന്നു എന്ന് പ്രകടമായി ബൈബിൾ പറയുന്നില്ല. എങ്കിലും പിന്നീട് യാക്കോബിന് ജീവിതത്തിലുടനീളം സംഭവിച്ച മോശപ്പെട്ട അനുഭവങ്ങൾ, അതിലെ ചില പ്രത്യേക കാര്യങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, യാക്കോബ് അപ്പനെ വഞ്ചിച്ചത് തെറ്റായിരുന്നു. അതുകൊണ്ട് ഹെബ്രായ ലിറ്ററേച്ചർ, ഹീബ്രു ലിറ്ററേച്ചർ പറയുകയല്ല, കാണിച്ചു തരികയാണ് ശരിതെറ്റുകൾ. Jacob ചെയ്തത് തെറ്റായിരുന്നു. അയാൾ അയാളുടെ അപ്പനെ വഞ്ചിച്ചു. വഞ്ചിച്ചത് അപ്പൻ ഇരുട്ടിലായിരുന്നപ്പോൾ, അപ്പൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിയപ്പോൾ, അപ്പന് ചുറ്റും അന്ധകാരമായിരുന്നപ്പോൾ. ലാബാൻ്റെ വീട്ടിലെത്തുമ്പോൾ ഇളയ മകളായ റാഹേലിനെ തരാമെന്ന് പറഞ്ഞ് 7 കൊല്ലം അടിമവേല ചെയ്യിച്ചിട്ട് ലാബാൻ മൂത്തവളെ കൊടുത്ത് വഞ്ചിക്കുകയാണ്. അത് രാത്രിയിലാണ് വഞ്ചിക്കുന്നത്. ഇളയവളെ തരാമെന്ന് പറഞ്ഞ് മൂത്തവളെ കൊടുത്താണ് വഞ്ചിക്കുന്നത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ചില താരതമ്യങ്ങൾ കണ്ടെത്താൻ കഴിയും. വാർദ്ധക്യത്തിൻ്റെ ഇരുട്ട്, കണ്ണിൻ്റെ കാഴ്ച മങ്ങിയപ്പോൾ ഉണ്ടായ ഇരുട്ട് തനിക്ക് ചുറ്റും വ്യാപിച്ച സമയത്ത് തന്നെ തൻ്റെ മകൻ വഞ്ചിച്ചതുപോലെ, ഇസഹാക്കിനെ തൻ്റെ മകൻ വഞ്ചിച്ചതുപോലെ ഇരുട്ടിൽ ലാബാൻ യാക്കോബിനെ വഞ്ചിക്കുകയാണ്. മൂത്ത മകനാണ് താനെന്ന് പറഞ്ഞ് ഇളയ മകനായ താൻ അനുഗ്രഹം വാങ്ങുമ്പോൾ മൂത്തവളെ നൽകി ഇളയവളാണെന്ന് പറഞ്ഞ് ലാബാൻ യാക്കോബിനെ വഞ്ചിക്കുകയാണ്. നോക്കുക, നിന്റെ പാപം നിന്നെ വേട്ടയാടും എന്ന വചനം നാം മറ്റുള്ളവരോട് ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ അതേ നാണയത്തിൽ ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന സൂചനയായി യാക്കോബിൻ്റെ ജീവിതത്തിലൂടെ അവതരിപ്പിക്കപ്പെടുന്നു. വഞ്ചിച്ചവൻ വഞ്ചിക്കപ്പെടുന്നതാണ് ഈ അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം. മറ്റൊന്ന്, ലെയാ അവഗണിക്കപ്പെടുന്നു എന്ന സത്യം ബൈബിൾ പറയുന്നു.
റാഹേലിനോടായിരുന്നു യാക്കോബിന് കൂടുതൽ സ്നേഹം. അതുകൊണ്ട് തന്നെ തൻ്റെ ആദ്യത്തെ ഭാര്യയായ ലെയായെ യാക്കോബ് അവഗണിക്കുന്നു. യാക്കോബ് അവഗണിക്കുമ്പോൾ ദൈവം അവളെ പരിഗണിക്കുന്നു. അവൾക്ക് ഗർഭധാരണ ശേഷി നൽകുന്നു. ദൈവം അവളെ ടേക്ക് കെയർ ചെയ്യുന്നു. ഓരോ അവഗണിക്കപ്പെട്ടവൻ്റെയും മീതെ കരുണാർദ്രമായ ദൈവത്തിൻ്റെ കണ്ണുകൾ പതിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ ഇടയാവട്ടെ. യാക്കോബിൻ്റെ പക്ഷപാതം ആവർത്തിക്കപ്പെടുകയാണ്. ഇത് സത്യത്തിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ലായിരുന്നു. കാരണം അമ്മ റബേക്ക കാണിച്ച പക്ഷപാതം യാക്കോബിനെ എത്തിച്ചത് ഈ പ്രവാസത്തിലാണ്. അത് തന്നെ അയാൾ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ അയാൾ തൻ്റെ ഭാര്യയായ ലേയായോടും പിന്നീടത് മക്കളിൽ പലരോടും കാണിക്കുന്നത് മുന്നോട്ടുള്ള വായനയിൽ നമുക്ക് വ്യക്തമാകും. ഇനി ഈ ഭാര്യമാരുടെ ജീവിതത്തിലും സാറ, അതായത് അബ്രഹാമിൻ്റെ ഭാര്യ സാറ കാണിച്ച അബദ്ധം ഇവരും ആവർത്തിക്കുകയാണ്. സാറ തൻ്റെ ദാസിയായ ഹാഗാറിനെ അബ്രഹാമിന് നൽകിയതിൻ്റെ ദുരന്തങ്ങൾ അബ്രഹാമിനെ വേട്ടയാടിയത് കുറച്ചൊന്നുമല്ല. ഇവിടെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൂടുതൽ കൂടുതൽ കൊടുത്ത് ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ കഴിയും എന്ന് തെറ്റിദ്ധരിക്കുന്ന ഭാര്യമാർ തങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് കാണുമ്പോൾ തങ്ങളുടെ ദാസിമാരെ കൊടുത്ത് അവരിൽ നിന്ന് ഭർത്താവ് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുമ്പോൾ തങ്ങളുടെ മക്കളായിട്ടതിനെ കണ്ട് അഭിമാനിക്കുന്ന ഒരിടത്ത് തങ്ങളുടെ പൂർവിക പരമ്പരയിലെ സാറ കാണിച്ച ഒരബദ്ധം അവർ വീണ്ടും ആവർത്തിക്കുന്നു. സഹോദരന്മാർക്കിടയിൽ വൈരവും വൈരാഗ്യബുദ്ധിയും അസൂയയും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാവുന്നതിന് പിന്നീട് നമ്മൾ കാണും അമ്മമാർ കാണിച്ച ഈ അബദ്ധം കാരണമാവുകയും ചെയ്യും. ജീവിതത്തിലെ തെറ്റുകൾ ഒരിക്കൽ സംഭവിച്ചത് പിന്നീട് ആവർത്തിക്കപ്പെടാതിരിക്കാൻ നിരന്തരമായ ഒരു കരുതൽ ഈ ബ്രോക്കണായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നിരന്തരമായി തെറ്റുകൾ ആവർത്തിക്കപ്പെടും. ദൈവത്തിൻ്റെ പദ്ധതി പക്ഷെ അപ്പോഴും തുടരുകയാണ്. ദൈവം അപ്പോഴും യാക്കോബിനെയോ ഭാര്യമാരെയോ കൈവിടുന്നില്ല. അനന്തമായ ഒരു നന്മ, നിത്യമായ ഒരു അനുഗ്രഹം കാത്തുവെച്ചുകൊണ്ട് ദൈവം തൻ്റെ മക്കളെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കുന്നു. കർത്താവേ, എത്ര അഗാധമാണ് അങ്ങയുടെ കാരുണ്യമെന്നും എത്ര വിശാലമാണ് അങ്ങയുടെ സ്നേഹമെന്നും മനസ്സിലാക്കാൻ ഞങ്ങളുടെ കണ്ണുകളങ്ങ് തുറന്നു തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഓരോ അബദ്ധങ്ങൾ ഞങ്ങൾ കാണിക്കുകയും പിന്നീട് അവ തന്നെ ആവർത്തിക്കുകയും ചെയ്യുമ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ പരിപാലിക്കുന്ന കരം വിട്ടുപോകാതെ കൂടെ നിൽക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഇപ്പോൾ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുടക്കമില്ലാതെ ഈ വചന വായനയിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നാളെ വീണ്ടും ഈ വചന സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഒരാളോടെങ്കിലും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ഛൻ അല്പസമയത്തേക്ക് മാത്രം വിടവാങ്ങുന്നു. യേശുവിന് മാത്രം മഹത്വവും ആരാധനയും. ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ.